ലോകത്തിന് വ്യത്യസ്തമായ കാഴ്ചകൾ ഒരുക്കുന്ന എക്സ്പോകൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ ആദ്യ വേദി കൂടിയാകാറുണ്ട്. ഇന്ന് സുലഭമായി ലഭിക്കുന്ന കോൺ ഐസ്ക്രീമും നമ്മെ വിസ്മയത്തിലാഴ്ത്തിയ റോബോട്ടുകളും മൊബൈൽ ഫോണും എക്സ്റേയും ഒക്കെ എക്സ്പോയിലൂടെയാണ് പരിചിതമായത്. ഇത്തരത്തിൽ പുതുമയുള്ള കാഴ്ചകൾക്ക് വേദിയാകുന്ന ദുബായ് എക്സ്പോ ഇനി എന്തായിരിക്കും നമുക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നത് ഇപ്പോഴും സസ്പെൻസിൽ ഇരിക്കട്ടെ എന്ന വാദമാണ് അധികൃതർ ഉയർത്തുന്നത്. ഇതോടൊപ്പം തന്നെ എക്സ്പോ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുതുമകൾ നിറഞ്ഞ ദുബായ് എക്സ്പോ പ്രവാസികൾക്കായി ഒരുക്കിയിരിക്കുന്നത് ദൃശ്യവിസ്മയം തന്നെയാണ്. വാർത്തയിലേക്ക്. മധ്യപൂർവ്വദേശവും ഉത്തരാഫ്രിക്കയും ഉൾപ്പെടുന്ന മെന മേഖലയിലെ ആദ്യമായി എത്തുന്ന ലോകമേള അപൂർവ അനുഭവമാക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. വിസ്മയങ്ങൾ നിറഞ്ഞ അപൂർവ വേദികളാണ് ലോകരാജ്യങ്ങളെ കാത്തിരിക്കുന്നതെന്നും വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ദുബായ് എക്സ്പോയ്ക്ക് തലയെടുപ്പേകുന്ന കൂറ്റൻ കുംഭഗോപുരമായ അൽവാസൽ പ്ലാസയുടെ നിർമ്മാണം അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗോപുരത്തിന്റെ കിരീടം പോലുള്ള സുപ്രധാന ഭാഗം ഇതിനോടകം തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞു. മറ്റു ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 7.24 ലക്ഷം ഘനമീറ്റർ വിസ്തീർണവും 67.5 മീറ്റർ ഉയരവുമുള്ള അൽ വാസൽ പ്ലാസയ്ക്ക് ഇറ്റലിയിലെ പിസാ ഗോപുരത്തേക്കാൾ ഉയരമുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം കുംഭഗോപുരത്തിന്റെ സുപ്രധാന ഭാഗം സ്ഥാപിച്ചത് നൂറുകണക്കിന് ജീവനക്കാരുടെ ആഴ്ചകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ്. അൽവാസൽ പ്ലാസയ്ക്ക് എതിർഭാഗത്തായിരിക്കും UAE pavilion. 15,000 ചതുരശ്ര മീറ്ററിൽ പറക്കുന്ന പ്രാപിടിയന്റെ മാതൃകയിലാണ് പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. എക്സ്പോ വേദിയുടെ മാത്രമല്ല UAEയുടെ മുഖമുദ്രയാകാൻ ഒരുങ്ങുകയാണ് അൽവാസൽ പ്ലാസ എന്ന് എക്സ്പോ ദുബായ് 2020 ഉന്നതതല സമിതി ചെയർമാനും ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസിഡന്റുമായ Sheikh Ahmed bin Saeed Al Maktoum വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സമയബന്ധിതമായി ഓരോ പദ്ധതിയും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങൾ എന്നിവ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. പാരമ്പര്യ തനിമകളും ആധുനികതയും നൂതന ആശയങ്ങളും ദുബായ് എക്സ്പോയുടെ പ്രത്യേകതകളാണെന്നും BIA വിലയിരുത്തുകയുണ്ടായിരുന്നു. അടുത്ത വർഷം ഒക്ടോബർ 20 മുതൽ 2021 ഏപ്രിൽ 10 വരെ നീളുന്ന മേളയിൽ ഇന്ത്യയടക്കം 192 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. സന്ദർശകരെ സ്വീകരിക്കാനും മാർഗനിർദ്ദേശങ്ങൾ നൽകാനും വോളണ്ടിയർമാരുടെ വലിയൊരു സംഘത്തെ സജ്ജമാക്കി കഴിഞ്ഞു. വോളണ്ടിയർമാരാകാൻ കൂടുതൽ പേർ രജിസ്റ്റർ ചെയ്തു വരികയാണ്. 50,000-ൽ ഏറെ പേരാണ് നിലവിൽ പരിശീലനം നേടുന്നത്. UAE പൗരന്മാർ, താമസക്കാർ, സർവകലാശാല വിദ്യാർത്ഥികൾ, ബിരുദധാരികൾ, ജോലിക്കാർ, ജോലിയിൽ നിന്ന് വിരമിച്ചവർ, നിശ്ചയദാർഢ്യമുള്ള വിഭാഗക്കാർ എന്നിവർക്കെല്ലാം അവസരമൊരുക്കി കാത്തിരിക്കുകയാണ് ദുബായ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.